ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരം ഏതാണെന്നൂടെ ഒന്ന് നോക്കാം. ഒന്ന് കൊറിന്ത്യർ ആറിൻ്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ വായിക്കാം.
ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചത് നിങ്ങളിൽ വസിക്കുന്നതുമായ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അതായത് നാം രക്ഷിക്കപ്പെടുമ്പോൾ, വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ, ആദ്യ ജനനത്തിൽ നമ്മുടെ ഉള്ളിൽ ജന്മനാ ഉള്ള ദുരാത്മാവ് വീണ്ടും ജനത്തിൽ ജനനത്തിൽ പുറത്താക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ, ആദ്യ ജനനത്തിൽ നമ്മുടെ ഉള്ളിൽ നിഷ്ക്രിയമായി കിടക്കുന്ന ദൈവാത്മാവിൻ്റെ അംശം നമ്മളതിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നു. ഇത് നമുക്ക് തന്നെയാണ് കൊടുക്കാനും എടുക്കാനും ഒക്കെയുള്ള അധികാരം ദൈവം തന്നിട്ടുണ്ട്. വേണമെന്ന് വെക്കാനും വേണ്ടെന്ന് വെക്കാനും ഒക്കെയുള്ള അധികാരം ദൈവം തന്നിട്ടുണ്ട്. ഇപ്പം വേണോ വേണ്ടയോ എന്ന് നമുക്ക് വെക്കാം. ഇപ്പം ദൈവാത്മാവിന് പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കും എന്നുള്ളവന് പിന്നീട് ദൈവം നിത്യത കൊടുക്കും. ഈ കാര്യം പിടികിട്ടിയാൽ അതങ്ങനെ ചെയ്താൽ അത് അന്ന് ഗുണമുണ്ട്. അന്ന് അവിടെ ചെന്ന് കഴിയുമ്പം ചെയ്യാൻ നോക്കിയാൽ നടക്കുകയില്ല, മരിച്ചു കഴിഞ്ഞിട്ട് മക്കൾ നോക്കിയിട്ടും നടക്കുകയില്ല, പുരോഹിതന്മാർ നോക്കിയാലും നടക്കുകയില്ല, കറുത്ത തുണിയെ വെള്ളം ഒഴിച്ചാലും നടക്കുകയില്ല. അതായത് നാം രക്ഷിക്കപ്പെടുമ്പോൾ, വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ, ആദ്യ ജനനത്തിൽ കടന്നുകൂടിയ ദുരാത്മാവ് പുറത്തു പോയിട്ട് ആദ്യ ജനനത്തിൽ അകത്ത് പ്രവർത്തന സ്വാതന്ത്ര്യമില്ലാതെ കിടക്കുന്ന ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന അന്ന് മുതൽ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായി മാറുന്നു. അപ്പോൾ ഒരു കാര്യമുണ്ട്, എങ്ങനെ കണക്ക് കൂട്ടിയാലും ഞാൻ എൻ്റെ സ്വന്തമല്ല. ഒന്നാമത് ഞാൻ എൻ്റെ സ്വന്തമല്ലെന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഒന്നെങ്കിൽ ഞാൻ പിശാചിൻ്റെ മന്ദിരം, അല്ലെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരം. ലോകത്തിലെ മുഴുവൻ മനുഷ്യരും ഇങ്ങനെ തന്നെയാണ്. ഒന്നെങ്കിൽ അവൻ പിശാചിൻ്റെ മന്ദിരം, അല്ലെങ്കിൽ അവൻ സാത്താൻ്റെ മന്ദിരം, ആ സോറി അവൻ ദൈവത്തിൻ്റെ മന്ദിരം. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യത്യാസമുണ്ട്. ഈ വീണ്ടും ജനിക്കാത്തവനാണെങ്കിലും അവൻ അവൻ്റെ സ്വന്തമല്ല, അവൻ പിശാചിൻ്റെ സ്വന്തമാണ്. മത്തായി പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലും വായിച്ചേ.
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു,
ആ ഒരു മിനിറ്റ് അവിടെ നിർത്തിക്കേ. ഈ അശുദ്ധാത്മാവ് വിട്ടുപോകുന്ന എപ്പോഴാണെന്നറിയാവോ? അതാ ഞാൻ പറഞ്ഞത്, രക്ഷിക്കപ്പെടുമ്പോൾ, യേശുവിനെ വീ രക്ഷിക്കപ്പെടുമ്പോൾ വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ വിട്ടുപോകും. അത് ഒരിടത്തൂടെ നടന്നിട്ട് അടുത്ത വാക്യം വായിച്ചോ.
കണ്ടെത്തുന്നില്ല താനും. ഞാൻ പുറപ്പെട്ടു പോന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുമെന്ന് അവൻ പറയുന്നു.
ആ ഇതെന്നാന്നറിയാവോ? ഒരു വീടിനകത്ത് താമസിക്കുന്നവനാണ് അതിൻ്റെ ഉടമസ്ഥൻ.
അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് എൻ്റെ സ്വന്തമല്ലെന്ന്. എൻ്റെ ശരീരം എന്ന് പറയുന്ന ഒരു വീടാണ്. ഈ വീടിന് ഒന്നെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ പരിശുദ്ധാത്മാവാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ ദുരാത്മാവാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ദുരാത്മാവാണെങ്കിൽ ദുരാത്മാവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എനിക്കും ഇഷ്ടമായിരിക്കും. ദുരാത്മാവ് പറയും മദ്യപിക്കുക, എനിക്ക് മദ്യപാനം ഇഷ്ടമാണ്. ദുരാത്മാവ് മദ്യപിച്ച് കഴിയുമ്പോൾ പറയും പുകവലിക്കുക, എനിക്ക് പുകവലി ഇഷ്ടമാണ്. ദുരാത്മാവ് അത് കഴിയുമ്പോൾ പറയും ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മയക്കുമരുന്നോട് ഉപയോഗിക്കുക, അതും എനിക്കിഷ്ടമാണ്. അത് കഴിയുമ്പോൾ പറയും വ്യഭിചരിക്കുക, അതും എനിക്കിഷ്ടമാണ്. അത് കഴിയുമ്പോൾ പറയും ഒരു നീലപ്പട കാണാൻ ഒരു ഉണർവ് കിട്ടട്ടെ, അതും എനിക്കിഷ്ടമാണ്. അതേസമയത്ത് പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവാണ് വസിക്കുന്നതെങ്കിൽ ഈ പണിയൊന്നും നടക്കില്ല. പരിശുദ്ധാത്മാവ് പറയും വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുക, നാല് മണിക്ക് എഴുന്നേക്ക്, നാലരയ്ക്ക് എഴുന്നേക്ക്, പൈശാചിക ശക്തിയെ ബന്ധിക്ക്, അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്ക്, ശാസിക്ക്, പിശാചിൻ്റെ ക്രിയകളെ ഒഴിവാക്ക്, മാതൃകയായിട്ട് ജീവിക്ക്, വചനം പഠിക്ക്, പ്രാർത്ഥിക്ക്, ആരാധിക്ക്, വീണ് നമസ്കരിക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇത് ജാതിയായിരിക്കുന്നവന് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ പിശാചിൻ്റെ സ്വന്തം, അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ സ്വന്തം. ഇതിലേതേലും ഒരു അവസ്ഥയുള്ള, അത് ഞാൻ ഒരിക്കലും എൻ്റെ സ്വന്തമല്ല. അത് ലോകത്തിലുള്ള സകല മനുഷ്യരും മനസ്സിലായിക്കണോ. ഞാൻ ജനിച്ചു വീഴുമ്പോൾ തൊട്ട് ഞാൻ എൻ്റെ സ്വന്തമല്ല, അത് കറക്റ്റാണ്. ക്രിസ്തുവിൻ്റെ രക്തം എനിക്ക് വേണ്ടി മറുവിലയായി കൊടുത്ത്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ജീവൻ എനിക്ക് വേണ്ടി മറുവിലയായി കൊടുത്ത് അതെന്നിൽ നടത്തിയ പ്രവർത്തികളാണ് റോമർ ആറിൻ്റെ പതിനാല് പറയുന്നത്.
നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുക ഇല്ലല്ലോ.
ഉം. ഉം. അതായത് നിങ്ങൾ ഈ ന്യായപ്രമാണം എന്ന നിയമത്തിൻ്റെ കീഴിൽ നിന്ന് കൃപയ്ക്ക് കീഴിലേക്ക് നിങ്ങൾ വന്നാൽ, എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ പാപത്തിന് നിങ്ങളുടെ മേൽ അധികാരം ഉണ്ടായിരിക്കുകയല്ല. ഈ പരിശുദ്ധാത്മാവ് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിന് സ്വാതന്ത്ര്യം കൊടുക്കണം. നമ്മൾ പറയുക, നമ്മൾ എങ്ങനെയാണ് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? പരിശുദ്ധാത്മാവേ അങ്ങ് എൻ്റെ മേൽ കർത്താവും നാഥനുമായി വരണം. അപ്പോൾ പരിശുദ്ധാത്മാവിന് എവിടെയൊക്കെ പ്രവർത്തിക്കാം, എങ്ങനെയൊക്കെ പ്രവർത്തിക്കാം എന്നുള്ളത് പുസ്തകത്തിലുണ്ട്. പുസ്തകത്തിൽ ഇത് വ്യക്തമായിട്ടുള്ളപ്പോൾ നമ്മൾ ഈ പാപം ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോവുക പോലുമില്ല. ഉദാഹരണത്തിന് ഒരു ഉദാഹരണം പറയാം. ഒരു വീട്ടിലൊരു സ്ത്രീ തന്നെ ഉള്ളൂ. അവിടെ ഒരു പുരുഷൻ തന്നെ ചെല്ലുന്നതിനകത്തൊരു ശരികേടുണ്ട്. അബദ്ധവശാൽ അവിടെ ചെല്ലേണ്ട ഒരു സാഹചര്യം വന്നാൽ മുറ്റത്ത് നിന്നിട്ട് പറയണം, എൻ്റെ പൊന്ന് സഹോദരി ഒരു അത്യാവശ്യ കാര്യത്തിന് വന്നതാ, കാര്യം ഇന്നതാ, ഞാൻ പെരക്കാട്ടത്തോട് കയറുന്നില്ല, പോവുക എന്ന് പറയണം. മദ്യപാനികളുടെ മദ്യപാനത്തിനകത്ത് നമുക്കൊരു വിടുതൽ കിട്ടാത്ത ആളാണെ മദ്യം വിളമ്പുന്ന ഒരു സ്ഥലത്തൂടെ നമ്മൾ ചെല്ലരുത്. തീറ്റ നമുക്കൊരു വലിയ വലിയ തലവേദന പ്രാന്ത് പിടിച്ച കേസാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്ഥലത്തോട്ട് ചെല്ലരുത്. പാപം ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെല്ലരുത്. നമുക്ക് എവിടെ ബെല്ലവൻ്റെ മുതൽ കണ്ടാൽ കട്ടോണ്ട് പോകണമെന്നൊരു ചിന്താഗതി ഉള്ളവനാണെങ്കിൽ നിർവാഹം ഉണ്ടെങ്കിൽ നമ്മൾ ഒരിടത്തും ചെല്ലരുത്.
നമ്മളതിനൊത്തിരി വില കൊടുക്കണം. ഞാനൊക്കെ വിശ്വാസി വന്ന സമയത്ത് ഞാൻ ഈ മുറുക്കുമായിരുന്നു. അതൊന്ന് നിർത്താൻ വേണ്ടി പെട്ട പാട്. ഇപ്പം അതിൻ്റെ മണം പോലും അടിച്ചാൽ ഛർദ്ദിക്കും. അപ്പോൾ പാപത്തിന് എൻ്റെ മേൽ അധികാരമില്ലാത്ത ഒരവസ്ഥയിലാക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വഴിയോടെ പോരുമ്പോൾ പാലായിൽ നിന്ന് ഞാനിങ്ങനെ കോട്ടയത്ത് നിന്ന് പാലായിക്ക് വരുമ്പോൾ ഈ സുഗന്ധം മുറുക്കാൻ വിൽക്കുന്ന ഒരു സ്ഥലം കണ്ടു. പണ്ട് ഞാനിത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് മുറുക്കിക്കൊണ്ടിരുന്ന ആളാണ് വിശ്വാസി വരുന്നതിന് മുമ്പ്. ഇത് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ തന്നെ എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. കാരണം അന്ന് ഞാനിത് സ്വീകാര്യമായിരുന്നു. അന്ന് അതിനനുകൂലമായവൻ എൻ്റെ ഉള്ളിലുണ്ട്. അന്ന് ഞാൻ അവൻ്റേതായിരുന്നു. ഇപ്പം യേശുവിൻ്റെ വില, രക്തം വില കൊടുത്ത് എന്നെ ഇങ്ങോട്ട് മേടിച്ചപ്പം എനിക്കിപ്പോൾ അത് മണക്കാൻ പോലും മേല. എത്ര വ്യത്യാസമായി പോയി. കാരണം ദൈവത്തിൻ്റെ കൃപ എനിക്ക് ലഭിച്ചു ഇതിൻ്റെ മേൽ. ഇനി അടുത്ത വാക്യം വായിച്ചാൽ ഗലാത്യർ മൂന്നിൻ്റെ പതിമൂന്ന്.
മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു.
ആ ആ
ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി അബ്രഹാമിന്റെ
ആ ആ മതി. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് ക്രിസ്തു കുരിശേൽ തൂങ്ങി. ഞാൻ തൂങ്ങണ്ട തൂങ്ങിച്ച ക്രിസ്തു തൂങ്ങി എന്നെ വിലക്കെടുത്തു. അപ്പുറത്ത് കിടന്നവനെ ഇപ്പുറത്തെടുത്തു. ഇപ്പുറത്തെടുക്കുമ്പോൾ ഇപ്പുറത്തെ ലക്ഷണം കാണിക്കണം. അതായത് ഇന്നിപ്പോൾ നല്ലൊരു ശതമാനം വിശ്വാസിയും കാര്യം പറഞ്ഞാൽ കിടക്കുന്ന സഭയ്ക്കകത്താണേലും പണി മുഴുവൻ അപ്പുറത്തേതാ. എന്തിന് നല്ലൊരു ശതമാനം ശുശ്രൂഷകരും കിടക്കുന്ന സഭയ്ക്കകത്താണേലും കളി മുഴുവൻ അപ്പുറത്താ. അപ്പം വ്യാപരിക്കുന്നത് ആരാ? പരിശുദ്ധാത്മാവ് സഭയ്ക്കകത്ത് ഹല്ലേലൂയ പറഞ്ഞുകൊണ്ടോ സ്തോത്രം പറഞ്ഞുകൊണ്ടോ ഒന്നും പരിശുദ്ധാത്മാവ് വ്യാപരിക്കുകയൊന്നുമില്ല. ദുരാത്മാവ് നല്ല അന്യായമായ പണിയെടുക്കും. അതായത് അരുത് ലംഘിക്കപ്പെട്ടത് കൊണ്ടാണ് പാപമുണ്ടായതും ശാപമുണ്ടായതും. ഇനി ശാപവും പാപവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ വളരെ ചുരുക്കമായിട്ട് ഈ ഇതിനകത്ത് പറഞ്ഞിട്ട് അടുത്തതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഈ പാപം മരണം കൊണ്ടുവരും, പാപത്തിൻ്റെ ശമ്പളം മരണം. വചനം കേട്ടിട്ടുണ്ടല്ലോ. ഇനി ശാപം എന്താണെന്നറിയോ? ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങൾ കൊണ്ടുവന്ന ഉയർച്ചയില്ലാത്ത അവസ്ഥയാകും. രോഗമാകും, ദുഃഖമാകും, കടപ്പ കട കടബാധ്യതയാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതെല്ലാം ഈ ശാപത്തിൻ്റെ പേരിലുണ്ടാകുന്ന. ശാപം ആളിനെ കൊല്ലില്ല, പക്ഷെ ശാപം പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോൾ ഈ ന്യായപ്രമാണം എന്ന നിയമം പറയുന്ന ശാപത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്തെന്ന് എവിടെ എഴുതിയേക്കുന്നത്? ഈ ഗലാത്യലേഖനം എഴുതിയേക്കുന്നത് മരത്തിന്മേൽ തൂങ്ങുന്നവൻ ഏവനും ശപിക്കപ്പെട്ടവൻ എന്നെഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു, ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്തു. കണ്ടോ, അവിടെ പറയുന്നത് ശാപത്തിൽ നിന്ന് വീണ്ടെടുത്തു. ഇനി വളരെ പെട്ടെന്ന് ചില ശാപങ്ങളെക്കുറിച്ചൊന്ന് വായിച്ചു പോകാം, സമയം മുന്നോട്ട് പോകാതെ. അടുത്ത വീഡിയോകൾക്കകത്ത് അത് കൃത്യമായിട്ട് പറയാം. ആവർത്തന പുസ്തകം ഇരുപത്തേഴാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ താഴോട്ട് വളരെ പെട്ടെന്നൊന്ന് വായിച്ചു പോകാം.
ശില്പിയുടെ കൈപ്പണിയായി യഹോവയ്ക്ക് അറപ്പായ വല്ല വിഗ്രഹത്തെയും കൊത്തിയോ വാർത്തോ ഉണ്ടാക്കി രഹസ്യത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ.
ഉം. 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 പരസ്യത്തിൽ പ്രതിഷ്ഠിച്ചാലും ശപിക്കപ്പെട്ടവൻ തന്നെയാണ്.
ജനമെല്ലാം ആമേൻ എന്ന് ഉത്തരം പറയണം.
ആ
അപ്പനെയോ അമ്മയെയോ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ.
ആ അപ്പനെ അമ്മയെ ബഹുമാനിക്കാത്തവൻ ശപിക്കപ്പെട്ടവൻ. ഞാൻ വായിക്കാം. അയൽക്കാരൻ്റെ അതിര് നീക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. കുരുടനെ വഴിതെറ്റിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. ഈ കുരുടനെ വഴിതെറ്റിക്കുന്ന ആരാ?
കുരുടനെ വഴി തെറ്റിക്കുന്നത് സത്യമായിട്ട് ഇന്നത്തെ പെന്തക്കോസ്ത് കോളമാണ്. ഈ വിശ്വാസി പകുതി കുരുടന്മാരാ, അവനെ തെറ്റിച്ച് കൊണ്ടുപോവുക. അപ്പൊ കുരുടനെ വഴി തെറ്റിക്കുന്നു പറഞ്ഞാൽ മിക്കവാറും നമ്മുടെ ഇന്നത്തെ തൊണ്ണൂറ് ശതമാനം പാസ്റ്റർമാർ തന്നെയാണ് കുരുടനെ വഴി തെറ്റിക്കുന്നവൻ. അടുത്ത വായിച്ചോ, പത്തൊമ്പത്.
പരദേശിയുടെയും അനാഥന്റെയും വിധവയുടെയും ന്യായം മറിച്ചു കളയുന്നവൻ ശപിക്കപ്പെട്ടവൻ.
ശപിക്കപ്പെട്ടവൻ.
അപ്പന്റെ ഭാര്യയോടുകൂടെ ശയിക്കുന്നവൻ അപ്പന്റെ വസ്ത്രം നീക്കിയതുകൊണ്ട് ശപിക്കപ്പെട്ടവൻ.
ആ
വല്ല മൃഗത്തോടും കൂടെ ശയിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ.
ശപിക്കപ്പെട്ടവൻ.
അപ്പന്റെ മകളോ അമ്മയുടെ മകളോ ആയ സഹോദരിയോടുകൂടെ ശയിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ.
ശപിക്കപ്പെട്ടവൻ.
അമ്മാവി അമ്മയോടുകൂടെ ശയിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ.
ശപിക്കപ്പെട്ടവൻ.
കൂട്ടുകാരനെ രഹസ്യമായി കൊല്ലുന്നവൻ ശപിക്കപ്പെട്ടവൻ.
ഉം.
കുറ്റമില്ലാത്തവനെ കൊല്ലേണ്ടതിന് പ്രതിഫലം വാങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ.
ആ ഒരെണ്ണോടെയുണ്ട്, ഇരുപത്താറ്.
ഈ ന്യായപ്രമാണത്തിലെ വചനങ്ങൾ പ്രമാണമാക്കി അനുസരിച്ച് നടക്കാത്തവൻ ശപിക്കപ്പെട്ടവൻ.
ആ ഇതാണ് ശാപങ്ങളെക്കുറിച്ച്. നമ്മൾ മുന്നോട്ടുള്ള വീഡിയോകളിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമുക്ക് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, ഞങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായി ശാപത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ട് സമാധാനകരമായി ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, കർത്താവ് എന്നെ ശ്രവിക്കുന്നവൻ വിശ്വാസിയാണെങ്കിലും വിശ്വാസിയായിട്ടാണ് നടപ്പെങ്കിലും അവൻ പാപത്തിലും ശാപത്തിലും വീണ്ടും പെട്ടുകിടക്കുകയാണെങ്കിൽ അവൻ ആ ശാപത്തിൽ നിന്ന് വീണ്ടെടുക്കാത്തതിൻ്റെ കാരണം എന്തെന്ന് അവന് വെളിപ്പെടുത്തി കൊടുക്കേണ്ടതിന് ഹൃദയങ്ങളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്ന വിഷയങ്ങളിൽ നിന്നൊരു വിടുതൽ ലഭിക്കേണ്ടതിന് ദൈവം അവനെ സമാധാനത്തിലും സ്വസ്ഥതയിലും നടത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, പാപവും ശാപവും അതുമൂലമുള്ള ലക്ഷണങ്ങളും ഒക്കെ മനസ്സിലാക്കുവാൻ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശാപം മൂലം വന്നിട്ടുള്ള വിഷയങ്ങൾ കർത്താവ് മാറ്റിക്കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.